അഴീക്കൽ ആർ.സി. ഇമാനുവൽ എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. രക്ഷാകർതൃ സമ്മേളനം, കലാസന്ധ്യ എന്നിവയും നടന്നു.
Emmanuel, you're the great I am, you're the Prince of Peace, who is the Lamb, you're the living God.
Ochira അഴീക്കൽ ആർ.സി. ഇമാനുവൽ എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് രക്ഷാകർതൃ സമ്മേളനം, സമ്മാന വിതരണം, കലാസന്ധ്യ എന്നിവയും നടന്നു. സി.ആർ. മഹേഷ് എംഎൽഎ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ് ഈ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആലപ്പാട് പഞ്ചായത്തിന്റെ പ്രത്യേകമായ നിർദ്ദേശവും അഭിപ്രായവും മാനിച്ചുകൊണ്ടും ഈ സ്കൂളിലെ അച്ഛൻ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റിന്റെ ആവശ്യപ്രകാരവുമാണ് 10 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്.
ഫാദർ പ്രശാന്ത് ജോർജ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ കുഞ്ഞുങ്ങളെ ആദരിക്കപ്പെടാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ബൈബിളിൽ ഈ കുഞ്ഞുങ്ങളെ എന്റെ അടുത്തേക്ക് വരാനായിട്ട് ഈശോ പറയുന്ന രംഗമുണ്ട്. അത് കണ്ടിട്ട് ശിഷ്യന്മാർ ഈ മക്കളുമായിട്ട് വരുന്ന അമ്മമാരെ കണ്ടിട്ട് ശകാരിക്കാറുണ്ട്. ശകാരിക്കുമ്പോൾ അവരെ വഴക്ക് പറയുന്ന ഈശോയെ കാണും. ഈശോ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞുങ്ങൾ എന്റെ അടുത്ത് വരട്ടെ.
ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു.
ഈ സ്ഥാപനത്തിന്റെ ആ ഒരു ഗൗരവവും അതിന്റെ ആ പ്രൗഢിയും ഒക്കെ അറിയിക്കുവാൻ വേണ്ടി വെച്ചലക്കും ഇംഗ്ലീഷിൽ. വായിക്കുന്ന ടീച്ചറിനും എല്ലാം ഒന്നും മനസ്സിലായിക്കൊള്ളണം നിർബന്ധമില്ല. എന്നാൽ ഇവിടെ റിപ്പോർട്ട് അവതരിച്ചപ്പോൾ കേട്ട് കണ്ട ഒരു സൗന്ദര്യം, ഇവർ ഇവരുടെ കൂട്ടുകാരുടെ പേര് പറയുമ്പോൾ ആരുടെയും പ്രേരണയില്ലാതെ ഇവർ കൈയടിക്കുന്നു. അക്കൂട്ടത്തിൽ അവരുടെ അമ്മമാരും അമ്മമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ ചേരുന്നു. ആരുടെയും ഒരു പരാവർത്തനത്തിന്റെ ആവശ്യമില്ലാതെ ഇവിടെ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്ന തരത്തിലേക്ക് വളരെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നു.
News bureau, Ochira.